നൂതില ചെരുപ്പ് ഫാക്ടറിയിൽ പൊരിഞ്ഞ വഴക്കാട്ടോ. പൊരിഞ്ഞ വഴക്കും പൊരിഞ്ഞ അടിയും. കാര്യമെന്താന്നല്ലേ, നമ്മുടെ മുതലാളിക്ക് ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ബസർ അടിക്കുമ്പോൾ മുതൽ അടുത്ത ബസറിനുള്ളിൽ 50 ചെരുപ്പുകൾ കംപ്ലീറ്റ് ആക്കണം. ഇത് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നമ്മുടെ നൂറ തോറ്റുപോകും. നൂറ തോറ്റാൽ നൂറയോട് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന പവറുകൾ നഷ്ടപ്പെടും. ഇത് നൂറയ്ക്ക് മാത്രമേ അറിയൂ. പക്ഷേ നമ്മുടെ അതിബുദ്ധിമാനായ അക്ബറും കൂട്ടരും ഈ വിവരം എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞത് മുതലാണ് അവർ ഈ ടാസ്കിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കുന്നത്. അതായത് ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി ടാസ്ക് എങ്ങനെയും വൈകിപ്പിക്കുക എന്നതാണ് അവരുടെ ഒറ്റ ലക്ഷ്യം. മറ്റുള്ള തൊഴിലാളികൾക്ക് ഇത് അറിയുമോ എന്നറിയില്ല. എന്തായാലും അക്ബറിനും ഷാനവാസിനും അഭിലാഷിനുമെല്ലാം കൃത്യമായ ഗെയിം പ്ലാനുകളുണ്ട്. നമ്മുടെ നൂറ വിജയിക്കുന്നതിൽ അവർക്ക് നല്ല എതിർപ്പുണ്ട്. കാരണം നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന പവറുകൾ അവൾ രണ്ടെണ്ണം ഒരുമിച്ചെടുത്തിരുന്നു. അത് ഒരെണ്ണം അഭിലാഷിനുള്ളതായിരുന്നു. അഭിലാഷിന് അത് കൊടുത്തില്ല. അപ്പോൾ രണ്ട് പവറുകളും നൂറയുടെ കയ്യിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പവറുകളും ഈ ടാസ്ക് നൂറ തോറ്റു കഴിഞ്ഞാൽ ആ രണ്ട് പവറുകളും നൂറയ്ക്ക് നഷ്ടമാകും. അക്ബറിനിത് എങ്ങനെയോ മനസ്സിലായിട്ടുണ്ട്. അക്ബറിന് എന്തായാലും അറിയാം. അതായത് നല്ലൊരു ഗെയിമറിൻ്റെ ക്വാളിറ്റിയാണത്. നൂറയ്ക്ക് ടാസ്ക് കൊടുക്കുമ്പോൾ ബിഗ് ബോസ് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നൂറയ്ക്ക് കൊടുക്കുമെന്ന് അക്ബറിന് മുന്നേ അറിയാം. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അക്ബർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്ബറിന് നല്ലൊരു പോസ്റ്റും കിട്ടിയിട്ടുണ്ട്. അതായത് തൊഴിലാളി യൂണിയൻ നേതാവ്. അപ്പോൾ യൂണിയൻ നേതാവിൻ്റെ റോള് അതിമനോഹരമായിട്ട് നമ്മുടെ അക്ബർ ചെയ്യുന്നുണ്ട്. നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയലാണ് നമ്മുടെ അക്ബർ. ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. ഇപ്പോൾ അക്ബർ അക്ബറിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറുകയാണ്. ഗെയിം നന്നായിട്ട് അക്ബർ കൊണ്ടുപോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ടാസ്ക് നൂറ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് നൂറയുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും. എന്നാൽ തൊഴിലാളികളൊന്നും നൂറയ്ക്ക് അനുകൂലമായി നിൽക്കുന്നുമില്ല. അതാണ് നൂറ ഒറ്റയ്ക്കുള്ള കളിയാണ് ഇവിടെ. കാത്തിരുന്ന് കാണാം നമുക്ക് നൂറ ഈ ടാസ്കിൽ വിജയിക്കുമോ എന്ന്. എന്തായാലും ആയുധങ്ങളെടുത്ത് കളിക്കില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അക്ബർ ആയുധങ്ങളൊക്കെ പിടിച്ചു വെക്കുന്നുണ്ട്. അക്ബർ, അഭിലാഷ് എന്നിവർ ആയുധങ്ങൾ എടുത്തതുകൊണ്ട് തന്നെ അക്ബറിൻ്റെ കൈക്ക് പരിക്കും പറ്റുന്നുണ്ട്. ജിഷിൻ മാക്സിമം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ജിഷിൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ മുതലാളിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, മുതലാളിക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ജിഷിൻ്റെ ജോലി. അതായത് മുതലാളിയുടെ അസിസ്റ്റൻറ്റ്. അപ്പോൾ ആ ഒരു പോസ്റ്റും നന്നായിട്ട് ജിഷിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മുതലാളിയുടെ അസിസ്റ്റൻറ്റും യൂണിയൻ നേതാവുമായിട്ടുള്ള അക്ബറും തമ്മിലാണ് ഏതു നേരവും വഴക്ക്.
എന്തായാലും അക്ബറിന് കളി മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്കിലെ എങ്ങനെയാണ് ഈ ടാസ്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്യാമെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്. നൂറ ജയിക്കുമോ അല്ലെങ്കിൽ അക്ബറിൻ്റെ ടീം ജയിക്കുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും നൂറ ജയിച്ചാൽ നൂറയ്ക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉറപ്പായിരിക്കും. നമ്മുടെ ആദില ഇതിനെ രണ്ടിന് നടുക്ക് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു രീതിയിൽ നമ്മുടെ അക്ബർ മുന്നേറുകയാണെങ്കിൽ ടോപ്പ് 5-ലെത്താനുള്ള എല്ലാ ചാൻസും അക്ബറിനുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഗെയിമുകളിൽ അക്ബർ മുന്നിട്ട് നിൽക്കുന്നതും ഈ ഒരു കാര്യത്തിലാണ്. അക്ബർ നന്നായി ചിന്തിച്ചിട്ടാണ് ഓരോ മൂവ്മെൻറ്റും നടത്തുന്നത്. എന്തായാലും വൈൽഡ് കാർഡിലൂടെ വന്നിരിക്കുന്ന ജിഷിനും മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട് നമ്മുടെ ഗെയിമിനെ ജയിപ്പിക്കാനായിട്ട്. ഏതൊരു ഗെയിമായാലും ജിഷിൻ ജിഷിൻ്റെ മാക്സിമം ശ്രമിച്ച് അവരവരുടെ ടീമിനെ ജയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ട്. എന്തായാലും അവിടെ നിൽക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻറ്റിനേക്കാൾ എത്രയോ ഭേദമാണ് ഇപ്പോൾ വന്ന നമ്മുടെ ജിഷിനും കൂട്ടരും. ജിഷിൻ്റെ കയ്യിൽ ഈ ഒരു ക്യാരക്ടർ ഭദ്രമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അക്ബർ, ജിഷിൻ എന്നിവരാണ് ഈ ഒരു ഗെയിമിൽ മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും മാക്സിമം ശ്രമിക്കട്ടെ, ഗെയിം അടിപൊളിയാവട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് കാത്തിരിക്കും.